അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലിരിക്കുന്ന സമയം വിശന്ന മനുഷ്യനായ ഒരു അഅറാബി ആ പുണ്യ ഭവനത്തിലെത്തി സ്വലാം ചൊല്ലുകയാണ്. അള്ളാഹുവിന്റെ റസൂലെ, ഭക്ഷണം കഴിച്ചിട്ട് നാളുകളേറെയായി, വിശപ്പകറ്റാൻ വല്ലതും തരണ നബിയെ. ആകെ തന്നെ ദയനീയാവസ്ഥ കേട്ട കാരുണ്യക്കടലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കാൻ വല്ലതുമുണ്ടോ എന്ന ചിന്തയിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിലേക്ക് നോക്കുന്നു. മഹദി നിശബ്ദയായി തല താഴ്ത്തി നിൽക്കുകയാണ്. വീട്ടിൽ ഒന്നുമില്ലെന്ന് ആ നൃത്തത്തിൽ നിന്നും ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലാവുകയാണ്. ഉടനെ തന്നെ പുറത്തേക്ക് വന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അഅറാബിയോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ ഫാത്തിമയുടെ വീട്ടിലേക്ക് പോകൂ. ആയിഷ റളിയല്ലാഹു അൻഹ ബീവിയുടെ വീട്ടിൽ നിന്നും എനിക്കൊന്നും തന്നില്ലെങ്കിലും പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്കാണല്ലോ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ പറഞ്ഞയക്കുന്നത് എന്നതിൽ അയാൾക്ക് വല്ലാത്ത റാഹത്ത് തോന്നുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട് ലക്ഷ്യമാക്കി അയാൾ ധൃതിയിൽ നടക്കുകയാണ്. വയറിനകത്ത് വിശപ്പ് കൊലവിളി കൂട്ടുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വീട്ടുമുറ്റത്തെത്തിയതും അയാൾ നീട്ടി വിളിച്ചു, മോളെ ഫാത്തിമ, മോളുടെ ഉപ്പ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ എന്നെ ഇങ്ങോട്ട് വിട്ടത്. ആ ഒരു പറച്ചിൽ എന്തെന്നില്ലാത്തൊരു പ്രതീക്ഷ അയാൾ നേടിക്കുന്നുണ്ടായിരുന്നു. നാളുകളേറെയായി മോളെ ഭക്ഷണം കഴിച്ചിട്ട്, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല, തണുപ്പും സഹിക്കാൻ പറ്റുന്നില്ല, ഒരു പുതപ്പ് പോലും എനിക്കില്ല ഫാത്തിമ. അറാബിയുടെ വാക്കുകളിൽ ഉള്ളലിഞ്ഞ മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ അകത്തേക്ക് പോയി. എല്ലായിടത്തും അരിച്ചു പൊറുക്കി. വീട്ടിൽ ഒന്നും അയാൾക്ക് കൊടുക്കാനായില്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് നിരാശയായി. ഒന്നുമില്ലെന്ന് ഞാൻ അയാളോട് എങ്ങനെ പറയും? ഒരു അറ്റം വിരിച്ച് മറ്റേ അറ്റം കൊണ്ട് പുതച്ച് പിഞ്ചോമനകളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അന്നേരം ഉറക്കത്തിലാണ്. പുതപ്പിൽ നിന്ന് പതിയെ അവരെ എടുത്ത് നഗ്നമായ തറയിലേക്ക് മാറ്റിയ ശേഷം ആ പുതപ്പെടുത്ത് മടക്കി ബീവി റളിയല്ലാഹു അൻഹ അയാളിലേക്ക് നീട്ടി. മോളെ ഫാത്തിമ റളിയല്ലാഹു അൻഹ, പുതപ്പിനേക്കാൾ എനിക്ക് ആവശ്യം അന്നമാണ്, വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. മഹദിയിൽ നിന്നും ചുരുട്ടിയെ കൂട്ടിയ പുതപ്പ് വാങ്ങുന്നേരം അയാൾ തന്റെ വിശപ്പിന്റെ കാഠിന്യം വീണ്ടും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ അറിയിക്കുകയായിരുന്നു. മഹദിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അകത്തേക്ക് പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നാഥനിലേക്ക് കരമുയർത്തുകയാണ്. യാ അല്ലാഹ്, വിശപ്പ് സഹിക്കാൻ വയ്യാതെ സഹായം തേടി വന്ന അയാൾക്ക് ഒരു നേരത്തെ അന്നം പോലും കൊടുക്കാൻ എന്നിൽ ഒന്നുമില്ലല്ലോ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് മഹദി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ ഫാത്തിമ ബീവി റളിയല്ലാഹു വസ്ത്രങ്ങൾ അടുക്കി വെച്ച ഷെൽഫിനടുത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് തുണി തുണികൾക്കിടയിൽ നിന്നും ഒരു കുഞ്ഞു പെട്ടി പുറത്തെടുക്കുന്നു. നെഞ്ചോട് ചേർത്ത് മെല്ലെ അതങ്ങ് തുറന്നതും ബീവി റളിയല്ലാഹു അൻഹയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പെട്ടിക്കകത്തു നിന്നും സ്വർണത്താലുള്ള ഒരു മുത്തുമാല പുറത്തെടുത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കണ്ണീരോട് അതിൽ തുരുതുരാ ചുംബിക്കുകയാണ്. ശേഷം മിഴികളെ തുടച്ച് വൃത്തിയാക്കി പുറത്ത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ അറാബിയിലേക്ക് ആ മാല അങ്ങ് നീട്ടിവെച്ചു. ഇതാ എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ, ഇത് കൊണ്ടുപോയി വിറ്റു വല്ലതും കഴിച്ചോളൂ. പറഞ്ഞു കഴിയേണ്ട താമസം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നിയന്ത്രണം വിട്ട് കരഞ്ഞുപോയി. എന്തിനാ ഫാത്തിമ മോള് കരയുന്നത് എന്ന അറാബിയുടെ അതിശയം നിറഞ്ഞ ചോദ്യത്തിന് മറുപടി പറയാൻ നിൽക്കാതെ മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് ഓടുകയാണ്. അറാബിക്ക് വല്ലാത്ത സന്തോഷമായി. തണുപ്പകറ്റാൻ പുതപ്പും വിശപ്പകറ്റാൻ സ്വർണമാലയും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ തന്നിരിക്കുകയാണ്. സന്തോഷം അറിയിക്കാനായി അയാൾ നേരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിലെത്തുകയാണ്. യാ റസൂലല്ലാഹ്, അങ്ങയുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വർഗത്തിലെ റാണിയാണ് നബിയെ. ഒന്നും ഒന്നുമില്ലാതെ വിശന്ന് വലഞ്ഞെത്തിയ എന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹ നിരാശപ്പെടുത്തിയില്ല. പുതക്കാൻ പുതപ്പും ഭക്ഷണത്തിനായി ഒരു സ്വർണമാലയും ഫാത്തിമ റളിയല്ലാഹു അൻഹ എനിക്ക് തന്നിരിക്കുകയാണ്. കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ബീവിയെക്കുറിച്ച് അങ്ങനെ കേൾക്കുന്നേരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽബ് നിറയുകയാണ്. പക്ഷെ ഒടുവിൽ അഅറാബി പറയുകയാണ്, മാല എന്നെ ഏൽപ്പിച്ച നേരം ഫാത്തിമ റളിയല്ലാഹു അൻഹ വല്ലാതെ കരഞ്ഞു പോയി നബിയെ. അതോടെ പൊന്നുപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദനിച്ചു. ആ മാലയൊന്ന് എനിക്ക് കാണിച്ചു തരാമോ? അറാബിയോടുള്ള മുത്തുനബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യമാണ്. ഉടനെ അയാൾ ആ മാലയെടുത്ത് പൊക്കി കാണിച്ചതും പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ഷറഫാക്കപ്പെട്ട നയനങ്ങൾ നിറയുകയാണ്. ഷറഫേറും താടിരോമങ്ങൾക്കിടയിലൂടെ അത് ഒലിച്ചിറങ്ങാൻ തുടങ്ങുകയാണ്. രംഗം കണ്ട് സ്വഹാബത്തിന് സഹിച്ചില്ല. എന്തു പറ്റി നബിയെ, എന്തിനാണ് അങ്ങ് പ്രയാസപ്പെട്ട് കരയുന്നത്? ഓ സ്വഹാബ, ആ മാല ഏതാണെന്ന് നിങ്ങൾക്കറിയോ? അതെൻ്റെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മാലയാ. മഹദി വഫാത്താകുന്നേരം എൻ്റെ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അരികത്തേക്ക് വിളിച്ചു പറഞ്ഞു, മോളെ ഫാത്തിമ, മോളുടെ ശരീരം സ്വർണ്ണാഭരണങ്ങളാൽ നിറക്കാൻ ഉമ്മക്ക് പൂതിയില്ലാഞ്ഞിട്ടല്ല മോളെ, പക്ഷെ ഉമ്മയോട് ക്ഷമിക്കണം, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി കൊടുത്തു. അറബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നനവാർന്ന വാക്കുകൾ കേട്ട് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടരുകയാണ്. അന്നേരം ഖദീജ റളിയല്ലാഹു അൻഹ അവരുടെ കഴുത്തിലുണ്ടായിരുന്ന ഒരു മുത്തുമാല അഴിച്ചു പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കൈവെള്ളയിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ, നിനക്ക് തരാനായി ഉമ്മൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ. മോളിത് സൂക്ഷിച്ചു വെക്കണം. എന്നെ കാണാൻ ആശ വരുമ്പോഴെല്ലാം ഇതെടുത്ത് മുഖത്തോട് ചേർത്തോളൂ. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ ഇടറിപ്പോവുകയാണ്. ഓ സഹാബ, ആ മാലയാണിത്. ഇതാ സഹോദരൻ നൽകുന്നേരം പാപം ഫാത്തിമ റളിയല്ലാഹു അൻഹ എങ്ങനെയാണാവോ സഹിച്ചത്? മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ നിധി പോലെ സൂക്ഷിച്ചു പോന്നതാണ് ആ മാല. പൊന്നുമ്മയുടെ ചൂടും ചൂലും ഫാത്വിമ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് പകർന്നു നൽകാറുള്ള സ്നേഹമാലയാണത്. അതുകൊണ്ട് തന്നെയാകുമല്ലോ ദിവസങ്ങളോളം അലിയാരി തങ്ങൾക്കും പൊന്നോമനകൾക്കുമൊപ്പം ഫാത്തിമ റളിയല്ലാഹു അൻഹ വിശപ്പിന്റെ കാഠിന്യം അനുഭവിച്ചപ്പോഴെല്ലാം ആ മാല വീടിനകത്തെ സൂക്ഷിപ്പറയിൽ സുരക്ഷിതമായി കഴിഞ്ഞത്. മഹദി മഹദിയും കുടുംബവും സഹിച്ച ആ വിശപ്പിന്റെ ആഴം നാം എപ്പോഴെങ്കിലും അളന്നു നോക്കിയിട്ടുണ്ടോ? അന്നൊരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലെത്തുമ്പോൾ പൊന്നുമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും വിശന്ന് കരയുകയാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, മക്കൾക്ക് പാല് കൊടുക്ക്. ശേഷം പള്ളിയിൽ നിസ്കാരം നടക്കുകയാണ്. അപ്പോഴും മക്കളുടെ കരച്ചിൽ തുടരുകയാണ്. പള്ളിക്കകത്തു നിന്നും പൊന്നുപ്പ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറയുകയാണ്, ഫാത്തിമ, മക്കൾക്ക് ഭക്ഷണം കൊടുക്ക്. നിസ്കാരശേഷം പ്രസംഗം നടക്കുമ്പോഴും പൊന്നോമനകളുടെ കരച്ചിൽ തുടരുന്നത് കേട്ട ഉപ്പാപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, മക്കൾക്ക് പോലെ പാല് കൊടുക്കൂ ഫാത്തിമ റളിയല്ലാഹു അൻഹ. പിഞ്ചു മക്കളുടെ കരച്ചിൽ നിന്നില്ല എന്ന് മാത്രമല്ല, കരച്ചിലിന്റെ ശക്തി കൂടിക്കൂടി വന്നു. അതോടെ കാരുണ്യക്കടലായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദേഷ്യം വന്നു. പള്ളിയിൽ നിന്നിറങ്ങി മഹദിക്കരികിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന് ഗൗരവത്തോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, നിനക്ക് കരയുന്ന കരുണയില്ലേ ഫാത്തിമ? മക്കൾക്ക് എന്താ പാല് കൊടുക്കാത്തത്? പതിവില്ലാത്ത പൊന്നുപ്പയുടെ ശൈലിയിൽ മനംനൊന്ത് കാൽമുട്ടിലേക്ക് മുഖമമർത്തി വെച്ച് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ രംഗം കണ്ട് നിൽക്കാൻ കഴിയുമോ? സ്നേഹത്തോടെ പൊന്നുമോളുടെ തല പുണ്യമാക്കപ്പെട്ട അവിടുത്തെ കരങ്ങളെ കൊണ്ട് പൊക്കിപ്പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എന്തിനാ മോള് കരയുന്നത്? അന്നേരം പൊന്നുപ്പയിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് മഹദി പറയുകയാണ്, ഉപ്പ, മക്കളുടെ കരച്ചിൽ എനിക്കും സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വിശന്ന് കരയുന്ന അവയുടെ വായിലേക്ക് ഞാൻ എൻ്റെ മാറിടത്തെ വെച്ച് കൊടുത്തപ്പോ മക്കൾ ചുരത്താൻ നോക്കുന്നുണ്ട്, പാല് വരുന്നില്ല ഉപ്പ, പകരം രക്തമാണ് വരുന്നത്. ഇതങ്ങ് കേട്ട ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊന്നുമക്കളെ ചേർത്ത് പിടിച്ച് വല്ലാതെ അങ്ങ് കരഞ്ഞുപോയി. പട്ടിണിയുടെ കരു കടുപ്പം മൂലം ലോക നേതാവിൻ്റെ പൊന്നുമോളുടെ പാലുപോലും വറ്റിയപ്പോഴും പിഞ്ചോമനകളായ ഹസൈനൈനി റളിയല്ലാഹു അൻഹുമ നിസ്സഹായ നിസ്സഹായതയോടെ കരഞ്ഞപ്പോഴും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ആ മുത്തുമാല തൊട്ടില്ല. അത് വിറ്റ് സുഖമായി ജീവിക്കട്ടെ എന്ന് മഹദി റളിയല്ലാഹു അൻഹക്ക് തോന്നിയില്ല. എല്ലാം എല്ലാമായ പ്രിയ മാതാവിൻ്റെ സ്മരണകൾ തളം കെട്ടിയ ആ കുഞ്ഞുമാല ഫാത്തിമ ബീവിക്ക് അത്രയേറെ പ്രിയപ്പെട്ടതായിരുന്നു. പ്രിയപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചരിത്രങ്ങളിലൂടെ എത്തി നോക്കാനുള്ള അർഹത പോലും പാപികളായ നമുക്കില്ല. എന്നാലും ഞങ്ങൾ വല്ലാത്ത പ്രതീക്ഷയിലാണ്. അങ്ങയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തോടുള്ള മഹബത്ത് നമുക്കൊക്കെ ഏറ്റിത്തരുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരുമാറാകട്ടെ. അവിടുത്തെ ബർക്കത്തും അവിടുത്തെ തിരുനോട്ടവും നമ്മുടെ ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
إلى الله.